തൃശൂർ ചാമക്കാലയിൽ സൈക്കിളിൽ പോവുകയായിരുന്ന വ്യാപാരിയെ ബൈക്കിടിച്ച് വീഴ്ത്തി മാല കവരാൻ ശ്രമം. ചെന്ത്രാപ്പിന്നി നമ്പ്രാട്ടിച്ചിറയിൽ ഫേബ്രിക്സ് ഷോപ്പ് നടത്തുന്ന 73 വയസ്സുള്ള ശശിധരൻ എന്നയാളിന് നേരെയായിരുന്നു ആക്രമണം.
ഇന്നലെ രാത്രി 7:45-ഓടെയാണ് സംഭവം. കടപൂട്ടി സൈക്കിളിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ ചാമക്കാല നാലും കൂടിയ ജംഗ്ഷന് തെക്ക് തെയ്യമ്പറമ്പിന് സമീപത്ത് വെച്ച് പുറകിലൂടെ ബൈക്കിലെത്തിയ രണ്ടുപേർ സൈക്കിളിലിടിച്ച് വീഴ്ത്തി മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ശശിധരൻ പറയുന്നു.
കട അടച്ച് ഇന്നലെ ഒരു 7:30 മണിക്ക് ശേഷം പോന്നപ്പോൾ ഈ വീടിൻ്റെ അടുത്തുള്ളത് ഈ റൂട്ടിൽ തന്നെ ഇവിടെയുള്ള റൂട്ടിൽ വന്നപ്പോൾ ഒരു വണ്ടി ഇടിച്ച് അതിൽ ബാക്കിലിരിക്കുന്ന ആൾ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വീണ്. ഞാൻ വീണ് അവർ പിന്നെ എനിക്ക് ബോധം പോയില്ല, പക്ഷേ എഴുന്നേൽക്കാൻ എനിക്ക് പറ്റിയില്ല.
ആളുകൾ ഓടിക്കൂടിയതോടെ ബൈക്കിലുണ്ടായിരുന്നവർ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ ശശിധരൻ ചെന്ത്രാപ്പിന്നിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് ശശിധരൻ കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Amrita News, Thrissur.